Hello friends, welcome back. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും നമുക്ക് ഈ ഒരു Pleated nighty ഇടാനായിട്ട് പറ്റും. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഈ നൈറ്റി ബിറ്റ് ഫസ്റ്റ് തന്നെ നീളത്തിൽ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഓൾറെഡി നൈറ്റി ബിറ്റ് കിട്ടുമ്പോൾ തന്നെ ഒരു ഫോൾഡിങ്ങിലായിരിക്കുമല്ലോ ഉള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് നീളത്തിലായിരിക്കും കേട്ടോ ഫോൾഡ് ചെയ്ത് വന്നിട്ടുണ്ടാവുന്നത്. അതിനെ ഒന്നും കൂടി ദേ ഇതുപോലെ വീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ചുളിവുകളൊക്കെ നന്നായിട്ട് തന്നെ അയൺ ചെയ്തെടുത്ത ശേഷം ദേ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് ഇടുക. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ നിവർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ്. അപ്പോൾ ലെങ്ത് ഫുള്ളും ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ ഫസ്റ്റ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതൊരു ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ മുകളിലാണ് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ ഉള്ളത്. അതുപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണേ. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ നോക്കണം. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത് ഇവിടെ പത്തര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പത്തര ഇഞ്ചോ പത്ത് ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത്യാവശ്യം മീഡിയം ഹൈറ്റുള്ള ഒരാളിനാണ് പത്തര ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്തര ഇഞ്ച് ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊടുക്കേണ്ടത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ ഇവിടെ ഏഴേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളിന് വേണ്ടി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ ഏഴേകാൽ ഇഞ്ചും ആം ഹോള് ഏഴര ഇഞ്ചുമാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷനാണ്. അപ്പോൾ ഇവിടെ ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നാൽപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ദേ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും താഴത്തേക്ക് നമ്മൾ ആ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനില്ലേ, അവിടേക്ക് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ ഇതാണ് യോക്ക് പോർഷൻ്റെ മാർക്കിംഗ് വരുന്നത് കേട്ടോ. ഇനി ഈ സൈഡിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ റൗണ്ട് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി സ്ലീവിൻ്റെ ഇറക്കം ഞാൻ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ. ആ ഏഴ് ഇഞ്ചിൽ നിന്നും താഴത്തേക്കൊരു ഒൻപതര ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗം ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇവിടെ നിന്നും മൂന്നിഞ്ച് താഴത്തേക്ക് കൊടുത്ത ശേഷം നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുവാണേ. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചെടുക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്ലീവ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട് എത്ര വരുന്നുണ്ടെന്നൊന്ന് മെഷർ ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പത്ത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പത്തര ഇഞ്ച് മെഷർമെൻറ്റ് വേണം. അപ്പോൾ കുറച്ചും കൂടി ഞാനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആം ഹോളാണ് കേട്ടോ. അപ്പോൾ ആം ഹോൾ വരയ്ക്കാൻ വേണ്ടി ഷോൾഡറിൻ്റെ ഹാഫ് മാർക്ക് ചെയ്യുക. കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ബാക്കാണ് ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് ആം ഹോള് ദേ അര ഇഞ്ച് ഉള്ളിലേക്ക് കൂടി കുഴിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തത്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ യോക്കിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ റൗണ്ടായിട്ടാണ് മാർക്ക് ചെയ്തത് അല്ലേ. അപ്പോൾ താഴെ സ്കേർട്ട് പോർഷനും റൗണ്ടായിട്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനുള്ള മാർക്കിംഗ് ആണ് കേട്ടോ ഇത്. ഈ ലൈനിൽ നിന്നും ദേ ഒരു ഇഞ്ച് ദേ ഇതുപോലെ മുകളിലേക്ക് മാർക്ക് ചെയ്തു. ശേഷം ദേ ഇതുപോലൊരു കർവാക്കി മാർക്ക് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ടോട്ടൽ നമ്മുടെ ആം ഹോൾ എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു പത്ത് ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്തര ഇഞ്ചോളം വേണം. ഇവിടെ നമ്മൾ മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം പത്തര ഇഞ്ച് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമില്ലേ, നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നും താഴത്തേക്ക് ഒരു ഒരു ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഒന്നോ ഒന്നരയോ ഇഞ്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം ഈ കാണുന്ന പോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ ആം ഹോള് ബോഡി പീസിൻ്റെ ആം ഹോളില്ലേ, ആ ഒരു ആം ഹോളിൻ്റെ കൂടെ നമുക്ക് ജോയിൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് മെഷർ ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടും. ഇനി നമുക്കിതിൻ്റെ കട്ടിങ് ആണേ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ Pleated nighty ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ചെയ്ത് നോക്കാൻ പറ്റും. ഇനി നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് ഇവിടെ രണ്ടര ഇഞ്ചാണ് കേട്ടോ നെക്കിൻ്റെ അകലം എടുക്കുന്നത്. ഇനി നെക്കിൻ്റെ ഇറക്കമാണ്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ അഞ്ചര ഇഞ്ച് എടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചുമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ടും റൗണ്ട് നെക്കാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒരു ബോക്സ് വെച്ച ശേഷം ഒന്ന് വൈഡാക്കി റൗണ്ട് വരച്ചെടുക്കണം കേട്ടോ. Pleated നൈറ്റിയുടെ മാർക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കണം കേട്ടോ, മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഡൗട്ട്സ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സ്ലോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് ആം ഹോൾ വരച്ചില്ലേ, അതുവഴി വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതുപോലെ യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ സ്കേർട്ട് പോർഷൻ നമ്മളൊരു കർവായിട്ടാണ് വരച്ചെടുത്തത്. അപ്പോൾ കർവായിട്ട് ദേ ഈ കാണുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി സ്കേർട്ട് പോർഷൻ്റെ താഴെ ഭാഗം നമുക്ക് ചെറിയൊരു കട്ടിങ് കൂടെ ഉണ്ട്. നമ്മുടെ ആം ഹോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൂടി ഇതേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മിഡിൽ പോർഷൻ ഒന്ന് ഒരു കട്ടിട്ട് കൊടുത്തതാണേ. ഇനി സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ പോർഷനും ഈ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ മിഡിൽ ഭാഗവും ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് ബാലൻസ് ഉള്ളത്. അപ്പോൾ നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള ക്രോസ് പീസ് നമുക്ക് ഈ ഒരു പീസിൽ നിന്നും പിന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു പീസിൽ നിന്നും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്ത ശേഷം ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഫ്രണ്ട് പീസിലേക്ക് മറ്റൊരു പീസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അന്നേരം കാണിക്കാം.
അപ്പോൾ ഫ്രണ്ടിൻ്റെ യോക്കിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു പീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മുന്നേ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്ത ശേഷം ബാലൻസ് ഉള്ളൊരു പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആം ഹോള് കൂടി കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ബാക്ക് ആം ഹോളാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് ആം ഹോള് നമ്മളിതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, കുഴിച്ചൊന്ന് കട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ യോക്കിൽ ദേ ഈ കാണുന്ന പോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ യോക്ക് കുറച്ചുകൂടി തിക്നെസ് വേണം എന്നുള്ളത് കൊണ്ട് ഞാനൊരു ലൈനിങ് പീസും കൂടി ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണ് നമ്മുടെ ആ ഒരു മറ്റുള്ള മറ്റേ പീസ് ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രണ്ട് പോർഷനിൽ മിഡിൽ ഭാഗത്തായി ഇതേ ഇതുപോലൊരു പടി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷമാണ് നമുക്ക് ഈ ഒരു പീസിൽ വെച്ച് ജോയിൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്കാണ് ഫിനിഷ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ക്രോസ് പീസ് നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് ആവശ്യം വരുന്നില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം കട്ട്സ് കൂടി ഇട്ട് കൊടുത്ത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ യോക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നല്ല വശത്തേക്ക് ഇട്ട ശേഷം ടോപ്പ് സ്റ്റിച്ച് കൂടി ഇട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ യോക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാ വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കുക. അപ്പോൾ ഫ്രണ്ട് പീസ് ഫിനിഷായി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടര ഇഞ്ച് അകലവും മൂന്നിഞ്ച് ഇറക്കവുമാണ് ബാക്ക് പീസിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിതുപോലെ ഒരു റൗണ്ട് നെക്കാക്കി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ക്രോസ് പീസ് വെച്ച് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസ് വെച്ച് മുന്നത്തെ വീഡിയോസിലെല്ലാം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത്. ശേഷം നമ്മൾ ഷോൾഡറാണ് ജോയിൻ ചെയ്യുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുക. രണ്ട് ഷോൾഡറും തമ്മിൽ ഇതുപോലെ ഒരു ബാക്ക് പീസിൻ്റെ ക്രോസ് പീസ് ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ പോർഷനിലെല്ലാം തന്നെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നല്ല ഫിനിഷിംഗ് ആയി കിട്ടും. രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു പീസ് ഉള്ളിലേക്ക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും യോക്ക് പീസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ മിഡിൽ ഭാഗത്ത് നിന്നും, അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ട് പീസാണ് കേട്ടോ, മിഡിൽ ഭാഗത്ത് നിന്നും രണ്ടര ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ മുതലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ യോക്ക് പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗം ആം ഹോളുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആം ഹോളുമായിട്ട് ജോയിൻ ചെയ്യേണ്ട പോർഷൻ നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് വെക്കുന്നു. ശേഷം മിഡിൽ ഭാഗമില്ലേ, മിഡിൽ ഭാഗത്ത് നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് രണ്ടര ഇഞ്ച് വരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ ഇതിൽ നമ്മൾ ഹുക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ഫ്രണ്ട് ഹുക്ക് കൊടുക്കുന്നവരാണെങ്കിലും ഈ സമയത്ത് ഹുക്ക് ചെയ്ത ശേഷം പ്ലീറ്റ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ നാല് പ്ലീറ്റ്സാണ് നമുക്ക് ഇതുപോലെ കിട്ടുന്നത്. അപ്പോൾ Pleated nighty മിക്കവാറും നമുക്ക് ഇത്രയും തന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അടുത്ത സൈഡും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ആം ഹോളിനുള്ള പോർഷൻ വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടി. ഇനി മിഡിൽ ഭാഗത്ത് നിന്നും നമ്മൾ രണ്ടര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ടര ഇഞ്ച് മുതൽ പ്ലീറ്റ്സ് കിട്ടുന്ന രീതിയിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ഓരോ പ്ലീറ്റ്സിൻ്റെയും ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് നോക്കാം. ഫ്രണ്ട് പീസിൽ ഇത് ഇതുപോലെ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയി കിട്ടി. അപ്പോൾ ബാക്ക് പീസിൽ ഞാൻ മിഡിൽ ഭാഗത്ത് മാത്രമായിട്ടാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്ത ശേഷം നമുക്ക് പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് ഒതുങ്ങി നിൽക്കുന്നത്. അപ്പം ദേ ഈ കാണുന്ന രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് ബാക്ക് പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി സ്ലീവാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ പോർഷനിൽ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത ഭാഗത്ത് കയറ്റം ഇറക്കങ്ങളുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു ക്ലോത്ത് ലെവൽ ചെയ്ത് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ ശേഷം സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ഫ്രണ്ട് പീസിൽ കൊടുത്തില്ലേ ആ ഒരു പീസിൻ്റെ ബാലൻസ് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്യുന്നത് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇനി നമുക്ക് സൈഡ് ക്ലോസ് ചെയ്താണ് എടുക്കേണ്ടത്. അപ്പോൾ ആം ഹോളിൻ്റെ പോർഷൻ ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ എനിക്കിവിടെ പത്തര ഇഞ്ചാണ് വേണ്ടിയത്. ഞാനൊരു പതിനൊന്ന് ഇഞ്ചിലാണ് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇത് ഇതുപോലെ നോക്കിയ ശേഷം താഴത്തേക്ക് ക്ലോസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ Pleated nighty ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഡയറക്റ്റ് താഴെ വരെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൂടി എടുത്താൽ മതി. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത ശേഷം താഴെ ഭാഗത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൂടി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക് കാണാം.
അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ മിഡിൽ ഭാഗത്ത് നിങ്ങൾക്ക് ബട്ടൺ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി പ്ലെയിൻ ആക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തെങ്കിൽ ഇത്ര ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പീസും കൂടെ വെച്ച് കൊടുത്തപ്പോഴാണ് നമുക്ക് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിലുള്ള ഇതുപോലുള്ള മാച്ചിങ് ആയിട്ടുള്ള ക്ലോത്ത് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് നൈറ്റി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.